രാജ്യത്തെ ട്രെയിനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനം. 74,000 കോച്ചുകളിലും 15,000 എഞ്ചിനുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അനുമതി നൽകി. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം.
തുടർച്ചയായുണ്ടാകുന്ന റെയിൽവേ അപകടങ്ങളുടെയും ട്രെയിനുകൾക്ക് ഉള്ളിലും ട്രെയിനുകൾക്ക് നേരെയുമുണ്ടാകുന്ന അക്രമ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് CCTV ക്യാമറകൾ സ്ഥാപിക്കാനുള്ള തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് തീരുമാനത്തിന് അംഗീകാരം നൽകി. നോർത്തേൺ റെയിൽവേ CCTV ക്യാമറകൾ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് ദേശീയ തലത്തിൽ തന്നെ നടപ്പാക്കാനുള്ള തീരുമാനം. യാത്രക്കാരുടെ സ്വകാര്യത ഉറപ്പാക്കാൻ കോച്ചുകളിൽ പൊതു ഇടങ്ങളിൽ മാത്രമാകും ക്യാമറകൾ സ്ഥാപിക്കുക. നാല് വാതിലുകൾക്ക് സമീപത്തായി നാല് ക്യാമറകൾ ഉണ്ടാകും. എഞ്ചിനുകളിൽ നാല് വശങ്ങളിലായി നാല് ക്യാമറകൾ ഉണ്ടാകും. മുന്നിലും പിന്നിലുമുള്ള ലോക്കോ പൈലറ്റുമാരുടെ ക്യാബിനുകൾക്കുള്ളിലും ഓരോ ക്യാമറകൾ വീതം ഉണ്ടാകും. ക്യാബിനുകളിൽ ലോക്കോ പൈലറ്റുമാരുടെ ശബ്ദം രേഖപ്പെടുത്താൻ രണ്ട് ഡെസ്ക് മൗണ്ടഡ് മൈക്രോഫോണുകൾ ഘടിപ്പിക്കും. റെയിൽവേ അപകടങ്ങളും മറ്റും ഉണ്ടാകുമ്പോൾ അന്വേഷണത്തിന് ഇത് ഏറെ പ്രയോജനകരമാകും എന്നാണ് കണക്കാക്കുന്നത്. സ്വകാര്യത സംരക്ഷിക്കാനും സ്ഥിരം കുറ്റവാളികളെ തിരിച്ചറിയാനും കഴിയുന്ന 360 ഡിഗ്രി കവറേജുള്ള AI ക്യാമറകളാകും ട്രെയിനുകളിൽ സ്ഥാപിക്കുക. 100 കിലോമീറ്ററിലേറെ വേഗതയിൽ സഞ്ചരിക്കുമ്പോഴും കുറഞ്ഞ വെളിച്ചത്തിൽ പോലും മികച്ച ദൃശ്യങ്ങൾ ഉറപ്പുവരുത്താൻ കഴിയുന്നതാകും ക്യാമറകളെന്ന് റെയിൽവേ അറിയിച്ചു. 24 ഡൽഹി.